ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്നാക്സ് റെസിപ്പി ഒന്നല്ല കേട്ടോ. ഇത് ബോട്ടിലെ ഫ്ലവർ പോട്ടാട്ടോ. അതിൽ plants നടാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടത് മണലില്ലേ, അതും അതുപോലെ മണ്ണും രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ഇതിലേക്ക് കരിയിലയില്ലേ, അതുണ്ടെന്നുണ്ടെങ്കിൽ അതും വേണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് കുറവാണ്. അതിന് വേണ്ടിയിട്ടിപ്പോൾ ഓലല്ലേ, ഓലേൻ്റെ അത് നല്ല ഉണങ്ങിയിട്ടുണ്ട് ഓല, അത് വെച്ചിട്ട് പൊടിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും മിക്സ് ചെയ്തിക്കണ്. പിന്നെ ഈ ഇതിലേക്ക് വേണ്ട ഈ മണൽ മണ്ണ് മിക്സില്ലേ, അതിലേക്ക് വെണ്ണീറില്ലേ, അത് വേണം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം കരിയിലല്ലേ, ആദ്യം ഫ്ലവർ ബോട്ടിൽ അതിട്ട് കൊടുക്കണം. പിന്നെയാണ് ഇത് ഈ മിക്സ് ഇട്ട് കൊടുക്കേണ്ടത്. എല്ലാ ബോട്ടിലും ഇതുപോലെ സെറ്റ് ചെയ്തതാട്ടോ. പിന്നെ ഈ ബക്കറ്റില്ലേ, ഈ ബക്കറ്റിൽ ചീര ചീരത്തൈ നടാമെന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് എൻ്റെ നെയ്ബർ തന്നതേനു, ചീരത്തൈ തരാമെന്ന് പറഞ്ഞേനു. അപ്പോൾ അതിന് വേണ്ടിയിട്ടിത് സെറ്റ് ചെയ്തതാട്ടോ. എന്നോട് സെറ്റ് ചെയ്യാൻ പറഞ്ഞേനു. അപ്പോൾ അതിലേക്ക് കരിയിലയും ഇതേപോലെ ചകിരിയില്ലേ, ചകിരി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ മിക്സ്, മണ്ണ്, മണൽ, അതുപോലെ വെണ്ണീരെല്ലാം കൊണ്ടുള്ള മിക്സ് ഇട്ടെടുത്ത് കേട്ടോ.
പിന്നെ പ്ലാന്റ്സിൻ്റെ പോട്ടിൽ plants നടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നടാണ്.
എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കോ അതുപോലെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. വെണ്ണീർ യൂസ് ചെയ്യാന്നുള്ളത് നെയ്ബറാട്ടോ പറഞ്ഞത്. ഇതുവരെ ഞാൻ plants നട്ടതിലൊന്നും വെണ്ണീർ യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. മണലും മണ്ണും അതുപോലെ കരിയിലയൊക്കെ യൂസ് ചെയ്തിട്ടാട്ടോ plants നട്ടീനെ. അപ്പോൾ നെയ്ബർ പറഞ്ഞപ്പോൾ ഞാനതുപോലെ ചെയ്ത് നോക്കാണ് കേട്ടോ. വെണ്ണീറും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു, അങ്ങനെ ചെയ്തതാട്ടോ.
പിന്നെ പ്ലാന്റ്സിൻ്റെ പോട്ടിൽ ഓരോ തൈകളും നടുക. ഇങ്ങനെയായിട്ട് നടുന്നത്. പിന്നെ ഇതിൻ്റെ അതിൽ വെച്ച് കൊടുക്കുക. പിന്നെ മണ്ണ് ഇട്ട് കൊടുക്കണം. ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തതാണ് ഈ പ്ലാന്റ്സുകളൊക്കെ. ഇനി രണ്ട് മൂന്ന് ദിവസം കഴിയണം ഒന്ന് ഒന്ന് ലെവലായിട്ട് കിട്ടാൻ.
അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. ഇതിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് വിടാം കേട്ടോ. ഇത് കുറച്ചൊക്കെ ഒന്ന് വളർന്നു വരുമ്പോൾ ഒന്ന് സെറ്റാവും. ഇതിപ്പോൾ നട്ടിട്ടല്ലേ ഉള്ളൂ, അതാ ഇങ്ങനെ.
പിന്നെ ഇതൊക്കെ പഴയ plants. ഇത് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം അറിയിക്കണം.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ചെടിമേൽ എപ്പോഴും പൂക്കൾ നന്നായിട്ട് വിരിയും കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. പക്ഷേ ഈവനിങ് ആകുമ്പോഴത്തേക്ക് ആ പൂക്കളൊക്കെ ഒന്ന് വാടി തുടങ്ങും. പക്ഷേ സുബീന്റെ നേരൊക്കെ ആയിട്ടാണ് ഇത് വിടരാൻ തുടങ്ങുന്നത്. വിടരണ നല്ല ഭംഗിയാണ്, കൂടുതൽ പൂക്കളും വിരിയും. ഇത് കാശിത്തുമ്പല്ലേ, അതിൽ റെഡ് കളറാണ്. ബാക്കിയുള്ള പ്ലാന്റ്സുകളൊക്കെ അടുത്ത വീഡിയോയിൽ, നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. Okay, thanks for watching.